Hey guys, what's up? ചൂണ്ടിടാൻ കാണാൻ പോയതാ, പക്ഷെ നടന്നില്ല. നമ്മ ഇനി ഇച്ചിരി അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലത്തൂടിയാ പോകാൻ പോണെ. എന്താണ് ഇതുവഴി ഞാൻ വല്ല വെള്ളത്തിലും പോയാ എത്താറായി. ഇവിടെ ഒരു ഷെഡ്.
വാഴപ്പം പറ്റണ ഗൈസ്.
എടാ പൊട്ടിപ്പോയടാ. നമ്മ ഇനി ഇച്ചിരി അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലത്തൂടിയാ പോകാൻ പോണെ. എന്താന്ന് വെച്ചാ കാണിച്ചുതരാം. ഇതുവഴിയാണ് അവന്മാരെന്തോ പറയണ്ട്, കമന്ററി ആയിട്ട് എന്തോ പറയണ്ട അവിടെ നിന്ന്. ഓ സീൻ, ഓ അഡ്വഞ്ചർ ആണ്ടത്. ഇതുവഴി ഞാൻ വല്ല വെള്ളത്തിലും പോയാ അബൂറായി. ഗായ്സ്, ഒരു ഉണക്കക്കം പോവാത്ത വടിയും കൂടിയാ കയറി വന്നത്. വല്ല താഴ്ത്തി വീണ അവിടെയൊക്കെ നല്ല ആഴമുള്ളതുകൊണ്ട് സീനാഴമായിരിക്കും. അവിടെയൊക്കെ വീണ പിന്നെ ഒഴുകി പൊക്കോളൂ. നമ്മൾ ഏകദേശം എത്താറ് ഇതിലാ നിൽക്കണ അവന്മാര് കാണാൻ പറ്റൂല, ഞാൻ വെറുതെ കാണിച്ചതാണ്. എത്താറായി. ഇവിടെ ഒരു ഷെഡ് ഉണ്ട് കേട്ടോ. ഇവിടെ കുറെ പേര് മീനൊക്കെ പിടിക്കാനുണ്ട്. ഗായ്സ് മീനൊക്കെ കിട്ടി ഗായ്സ്.
ഗൈസ്.
അവന്മാര് പിടിച്ച മീനാണ്. ഓ ഇത്രണ്ടാ
ഓ ഗൈസ്,
എന്താ സൗണ്ടൊക്കെ
ഒച്ചേക്കണ
എന്തൊക്കെ കൂമിയാ മഞ്ഞ കളർ സാധനം ഏതാണ് ഇതിലാറ്റത്തിറങ്ങണ ചെറുത്.
ഭൂമി ഏത് അവറ്റ കുഞ്ഞ് ഭൂമി
അപ്പൊ ഈ വലുതാ, അപ്പൊ ആ മറ്റേ ഇതാ മറ്റേ കൂനിയല്ലേ?
മറ്റേ കൂരി നടുക്കിടങ്ങ കൂരി.
ഓ ഗായ്സ്, രാവിലെ തൊട്ടുള്ള സീനാണ്.
മുള്ളുണ്ട്. ചാടൂടാ.
എവിടെ നമ്മളെ പിള്ളേര് എല്ലാരും വിളിച്ചത് എന്റെ വ്ളോഗ് വരുമ്പോ അതാണ് അച്ചപ്പ മാത്രം മേലടി ഇവിടെ ഇരിക്കണേ. എവിടെ കിട്ടാൻ? ഇവിടെ കുടുങ്ങും മീനെന്ന് പറഞ്ഞാ ഇരിക്കണ. പിന്നെ ഏറുകൊണ്ടിയുടെ ആളാ ഒരു തിമിംഗലത്തിനെ പൊക്കം തന്നെ ഇരിക്കണ. ഗായ്സ് മീൻ കുടുങ്ങി ഗായ്സ്. ഇവന് എന്ത് സാധനം അറിയില്ല, നോക്കട്ടെ. വെയിലടിക്കണോണ്ടൊന്നും കാണാൻ പറ്റില്ല. നോക്കട്ടെ.
വാഴപ്പം പറ്റണ ഗൈസ്.
എടാ പൊട്ടിപ്പോയടാ.
പൊട്ടിപ്പോടാ വാഴപ്പം.
ഷോ, അവന്റെ ഒരു സിറ്റുവേഷൻ നോക്ക് ഗായ്സ്.
ഒറ്റനെ കിട്ടിയ
അവൻ അവൻ പൊങ്ങി വന്ന കണ്ടായിരുന്നു. സാധനം പോയി, രക്ഷപ്പെട്ടു പോയി ഗായ്സ്. ചെക്കന്റെ കൊളുത്തും എന്തെന്നാ പൊട്ടിപ്പോയി, ടങ്കീസും പൊട്ടി എല്ലാം പോയി.
അല്ല
വന്നപ്പോ തൊട്ടിരിക്കണേ ഗായ്സ്, വല്ല നടക്കുമെന്ന് നോക്കി. നിങ്ങളെങ്കിലും കമന്റ് ബിലോ.
എനിക്ക് കിട്ടിയതാ, പോയതില്ല. അവിടെ അടിച്ചപ്പോ ഇവിടെ അടിച്ചു.
അടിച്ചാ
ആ അതൊന്നും അതല്ലേ വിളിച്ച ഓടി ഓടി തന്നെ വിളിച്ചപ്പ ഇവിടെ തന്നെ ഉണ്ട്.
വിളിക്കാനതാ.
സാധനം പോയി.
അതെവിടെയാണ്?
പിന്നെ നമ്മൾ ചൂണ്ടിടണം.
ആണോ? അയ്യോ,
ഇതാണ് എയർ ചൂണ്ട. എയർ ചൂണ്ട എന്നല്ല എൻ്റെ പേര്. മറ്റേ കുപ്പിയിൽ വെച്ചിട്ട് വെയിൽ ഇവിടെ കുപ്പി വെച്ചിട്ട് സാധനമൊക്കെ വെച്ചിട്ട് എന്താണ് കൊടുക്കും. ചെക്കനിപ്പം എറിഞ്ഞ് കാണിക്കും. എന്ത് സാധനടാ?
ചെമ്മീൻ.
ചെമ്മീൻ കിട്ടുമ്പോ എന്ത് കിട്ടും?
വറ്റ.
വറ്റ കിട്ടും. കിട്ടുവോ?
അത്
ചിരിക്കാണ്ട് പറ നീ, കിട്ടുവോ?
അത് ഭാഗ്യം പോലെ ഇരിക്കും.
ആ കണ്ട, ഞാൻ പ്രൊമോഷൻ ഇല്ലാണ്ട് പോയോ? കണ്ട നശിപ്പിച്ച്. എന്താടാ എന്താടാ എന്താ സെർച്ച് ചെയ്യുമ്പോ കിട്ടും? എന്റെ വീഡിയോ ആണോ?
ആ ലൈവ്.
എന്താ സംഭവം ഞാൻ കേട്ടില്ല, പറയടാ. കേട്ടില്ലടാ. എന്തൊക്കെ സംഭവിക്കണ്ട് കഴിഞ്ഞടാ. അപ്പൊ നീ വല്ല അറിയണ്ട എന്തറിഞ്ഞ്? ഞാൻ പോകുന്നു ഗൈസ്. എറിഞ്ഞത് അവിടെ എവിടെയാടാ കാണാനില്ലടാ, അവിടെ ഇട്ട് ഞാൻ കുടുംബ ഇടും വലിക്കും. ജീവന്മാരിങ്ങനെ ചൂണ്ടിട്ടുണ്ട്. അപ്പൊ അപ്പുറത്ത് ഒരു ചേട്ടന്മാര് ചേച്ചി, ചേട്ടന്മാര് ഒരു ചേട്ടന്മാർ ചേച്ചിയും കൂടി വീശുന്നു വീശുന്നു. ഓ നൈസ്. അമ്മാര് ഞാനും കൂടി നടന്ന് ആ പാലത്തിന്റെ പൊക്കത്തായിട്ട് പോയിട്ട് ചൂണ്ടിടാൻ പോണേ. അയ്യോ ആ പാലത്തിന്റെ പൊക്കത്ത് അടിപ്പം വ്യൂ ആയിരിക്കും. ചെറിയ ഷെഡും കാര്യമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എങ്ങനെ തന്നെയാണ്, ചവിട്ടുമ്പോ താന്ന് പോകും. നോക്കി ചവിട്ടില്ലെങ്കിൽ കണ്ടാ താന്ന് പോകണ്ട, കുഞ്ഞു പോകും. അപ്പൊ മര്യാദക്ക് പോയില്ലെങ്കിൽ സീനായി പോകും. ഞാൻ ഇപ്പൊ ബാക്ക് ക്യാമറ വെച്ചെടുക്കണേ, വെയിൽ ഇവിടെ നിന്ന് ഇങ്ങാടാ, പിന്നെ കാണാൻ പറ്റൂല. ബാക്കിൽ നിന്നാണ് വെയിലടിക്കണം. നമ്മളിങ്ങനെയാണെങ്കിൽ ഓക്കെ കണ്ട അടിപ്പം ഫ്രെയിമാണ്. നമ്മൾ അങ്ങാടാ പോണം. അഞ്ചരായിട്ട് നിന്നാണ് കിട്ടണ. കണ്ടോ വ്യൂ നോക്ക്, ആ സൈഡിലായിട്ട് വെള്ളം വറ്റിക്കണ്ട്.
വെള്ളം വന്നുണ്ട്.
അത് നമുക്ക് സൂം ചെയ്ത് കാണിക്കാൻ പറ്റൂല. എന്നുള്ള പവർ നമ്മുടെ ഫോണിൽ ഇല്ല.
പന്ത് വെച്ചാല് മറ്റേ ഇത് വെച്ച്
ആ
ഇങ്ങനെ ഇടത്തേക്കാലടിച്ചാ ഈ ചെരുപ്പൂരി അപ്പുറം
ഒന്നുകൂടി അപ്പുറത്തോട്ട് ഇട്ടുണ്ട്, ഇപ്പൊ ഇപ്പുറത്തോട്ട് വരിക.
പോയിട്ട് ആ ഈ സാധനം വെച്ച് എന്നിട്ട് എടുത്തതാ അവിടെ ഒഴുകി
അയ്യോ നിന്റെ ചെരുപ്പൊന്നും അപ്പുറത്തിട്ടുണ്ട്. ഇത് വെച്ചാൽ പൊക്കിയെടുക്കാം.
ഞാൻ എടുത്തരും.
അവൻ എടുത്ത് തരും. എടുത്തിട്ട് ഞങ്ങൾ വെള്ളത്തിൽ ഉണ്ടില്ല. അപ്പൊ നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ ഒരു സ്ഥലത്ത് വന്ന് കയറിയിരിക്കണേന്. കൂട്ടിൻ്റെ ഒരാളും കൂടി ഉണ്ട്. ഓ നമ്മൾ താഴത്ത് നോക്കിയ ഗൈസ്, വെള്ളം വെള്ളം ഫുൾ വെള്ളം, എല്ലാവരും വെള്ളം.
എന്തിന്?
മികത്ത വെയിലാട്ടാ തള്ളോന്ന് ഇതാണ് സ്ഥലം. ഇവനിതിൽ കയറി ചാടി കളിക്കുന്ന ഗൈസ്. ഇവിടെ ഒരു കണ്ടാ തുരുമ്പടിച്ച സാധനമുണ്ട്. എനിക്ക് ജസ്റ്റ് ഒന്ന് പോകാം. എനിക്ക് പിന്നെ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ സീനുണ്ടാവില്ല.
പോണില്ല.
ഒരുത്തൻ സദ്യ വെച്ചിട്ട് ഇലയെ തന്നെ വെച്ചിട്ട് പോയി. ഇല മടക്കി അങ്ങ് വേസ്റ്റ് കൊണ്ടിട്ട് ലാസ്റ്റ് അവൻ ഫോൺ തപ്പി നടക്കണേ. എന്നിട്ട് നോക്കി, എന്നിട്ട് ഇവിടെ തന്നെ ഉണ്ടെന്നറിയാം. എന്നിട്ട് എന്ത് ചെയ്തു, ചെമ്പിൻ്റെ അകത്ത് ഞങ്ങൾ തലയിട്ട് നോക്കി. നേരെ എന്നിട്ട് സാധനം ഓണാക്കി, അല്ല കോൾ ചെയ്ത്. എന്നിട്ട് ചെമ്പി തല വെച്ച് നോക്കിയപ്പോ ബെല്ലടിക്കുക. നേരെ മൊത്തം എല്ലാം അഴിച്ചു പറിച്ച് പായസം സാമ്പാർ എല്ലാത്തിലും മുക്കി കിടക്കെ കഴുകിയ പോയി എടുത്തു ലാസ്റ്റ്.
ആ അപ്ഡേറ്റ് പഠിച്ചു പോയി.
അവൻ എടുത്തിട്ട് ഒരു മാസം പോലും ആയിട്ടില്ലായിരുന്നു.
കളർ ടോർച്ച് പോലെ ഇരുന്നേച്ച് പിന്നെ റെഡിയായി കിട്ടി ഗൈസ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ടെന്നാ പറയണ, നോക്കട്ടെ. ഇവനെങ്ങനെ ഗൈസ്, ഒരു മീനെ കിട്ടിയതായിരുന്നു. അത് ആ മീനെ വീഡിയോ കിട്ടാൻ വേണ്ടി അവനെടുത്ത് ഒന്നുകൂടി ഇട്ട്, അതാ എന്റെ ജീവനം കൊണ്ട് പോയി. എന്ത് ചെയ്യാനവനെ, ഒരു അര കിലോളം സാധനം ഉണ്ടാവും. ചിരിച്ചിച്ച് ചത്ത് കഴിച്ച്. ഞാൻ എന്തായാലും അവിടെ നിൽക്കണായിരുന്നു, അവിടെ നിന്ന് ഓടി വന്നതാ. അല്ലേ കാർത്തികേ?
ആ ഓടി ചെളിയായി
കള്ള ചെളി കണ്ട, ചെളിയൊക്കെ ചെരുപ്പില് കാല് ഫുള്ള് ചെളി. ഓടി വീഴാണ്ട് ഓടി വന്നിട്ട് ഇന്നത്തെ കുറെ മണ്ടത്തരം കാണിച്ചു വെച്ചു.
കരയിലിട്ട് കളഞ്ഞല്ലോടാ.
ചെമ്മീൻ വെച്ച ഇമ്മാര് പിടിക്കണം. ഈ ചെമ്മീനെല്ലാം പക്ഷെ ഇവന്മാര് കൊണ്ടുവന്നല്ല, മോന്തൊക്കെ വീണ കട്ടെടുത്തതാ ഗൈസ്.
കട്ടെടുത്ത് ഇവനാ കട്ടെടുത്ത.
അമ്പത് വീഴത്തിന് ഇവരാന്ന് പോസിറ്റ് വെച്ച്. അതെങ്ങനെയാ അഞ്ചവന് എസ്കേപ്പ്.
എനിക്ക് കട്ടെടുക്കണ പരിപാടി ഉണ്ട്.
അതിനൊക്കെ ഇവൻ വെള്ളത്തിൽ പോയി ഗൈസ്. ഇവിടെ ഇപ്പൊ വെള്ളം സച്ചപ്പന്റെ മോന്നൊക്കെ ഇരുന്നേനെ
പിന്നെ ഇത് ആരുടെ ജമ്മിനാന്നറിയാൻ വേണ്ടി തൂത്തിലെ ഒരു വീഡിയോ ഒക്കെ ചക്കക്കങ്ങനെ.
ഗൈസ്. വെറുതെ പറഞ്ഞാ അത് ഇന്നലെ അവന്മാര് വന്നിട്ടിട്ടുണ്ടായി, അതന്നെ ഇവന്മാര് ഇന്ന് പൊക്കിയെടുത്ത അല്ലേ?
കരിക്കറാ ചെറിയ കരിക്കറാ തങ്കഞ്ചി തങ്കഞ്ചി എടാ നേരെ തങ്കം കരിക്കിടും.
തമാശക്ക് പറഞ്ഞാണ്. ഇത് കാണുന്ന ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സീൻ നോക്കരുത്. ഇവന്മാര് ഇന്നലെ വന്നിട്ടിട്ട സാധനം തന്നെ പിന്നെയും പൊക്കിയെടുത്തതാണ്. വേറെ അവരുടെ അല്ലേ, ഇവരുടെ തന്നെയാണ്. ഇവര് പാസ്സൊക്കെ എടുത്തിരിക്കുന്ന ടീംസ് ആണ് അല്ലേ? എത്ര രൂപക്ക്? 900 രൂപക്ക് പാസ് എടുത്ത് നിൽക്കണേ. 900 രൂപക്ക് പാസ് ഇട്ടിട്ട് ഒരു മാസം എത്ര കിട്ടിയടാ?
സച്ചപ്പ കുളിച്ചാ?
15 രൂപ കൂടുതൽ.
15.
സച്ചപ്പ
അതിൽ കൂടുതൽ.
ആ ഓ 15 രൂപ സീൻ.
എടാ കക്കേനകത്തുള്ളത്
എന്താല്ലേ ഇങ്ങോട്ടാണ് വെട്ടം.
എവിടെയാണ്?
ഇങ്ങോട്ട് നോക്കാം.
അവിടെ കണ്ടോ? അടി ഇവിടെ ഇറങ്ങി. എവിടെയാണ് കക്കകള്?
ഇവിടെ കുറെ പേര് വരും കേട്ടോ,
കക്ക വരാൻ പോന്നല്ലേ.
അത് കൊണ്ടുപോണ ശക്തിയാണ്.
ഒരു കുറെ പേരുണ്ട്. ഇപ്പൊ ഈവനിങ് ആയതുകൊണ്ടാണ് എല്ലാരും പോയത്. രാവിലെ തൊട്ട് വെളുപ്പിനോട്ട് ആൾക്കാരുണ്ടാവും. ക്രൗഡ് ഉണ്ടാന്ന് വെച്ചാൽ ക്രൗഡ് ഇല്ല, എന്നാലും എല്ലാവർക്കും ഒരു 1000 രൂപ വെച്ച് ഒരു ദിവസം കിട്ടും. ഇവന്മാർക്ക് തന്നെ ഇന്നൊരു 100-600 രൂപ കിട്ടുമെന്നാ പറഞ്ഞേക്കണം. അത്രയുള്ളൂ ഗൈസ്. നിധി നോക്കിട്ട് നടന്നു പോയപ്പോ ഒരു കാര്യം പറഞ്ഞായിരുന്നു, കരിക്ക് പറിക്കാൻ പോയെന്ന് പറഞ്ഞാ പോയി, പക്ഷെ ഒരു കരിക്ക് പോലും പറിച്ചില്ല ഗൈസ്. അതായത് അവിടെ എത്തിയപ്പോ മറന്നുപോയി. അങ്ങനെ വായും പൊളിച്ചിരിക്കണ നോക്കിയാണ്.